സഹകരണ സംഘങ്ങളുടെ പ്രവർത്തന മികവിന് കേരള ഗവൺമെന്റ് സംസ്ഥാന തലത്തിൽ നടത്തുന്ന അവാർഡ് വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന് ലഭിച്ചു. സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനവും ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനത്തിനും അർഹത നേടി. അങ്കമാലിയിൽ നടത്തിയ അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷത്തിൽ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനിൽ നിന്ന് സംഘം പ്രസിഡന്റ് ടി.പി. ഗിരീശനും സെക്രട്ടറി എം.എ. ലൈലയും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് ഏറ്റുവാങ്ങി. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ തലപ്പിള്ളി താലൂക്കിൽ ഒന്നാം സ്ഥാനവും ഈ സംഘത്തിനാണെന്ന് പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന് ഈ വർഷത്തെ സംസ്ഥാന തലത്തിലുള്ള അവാർഡിൽ മൂന്നാം സ്ഥാനമാണ്. അത് ജൂലൈ 5-ാം തീയതി സഹകരണ ദിന വാരാഘോഷത്തോടനുബന്ധിച്ച് അങ്കമാലിയിൽ വെച്ച് ഉള്ള ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവന്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുകയുണ്ടായി. തൃശ്ശൂർ ജില്ലയിലെ സംഘങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘം. അതുപോലെ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ താലൂക്ക് തലത്തിൽ തലപ്പള്ളി താലൂക്കിൽ ഒന്നാം സ്ഥാനത്താണ്. അത് വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരു സംഘമാണ്. കഴിഞ്ഞ വർഷങ്ങളിലും സംഘത്തിന് ജില്ലാ തലത്തിലും ഒക്കെ അവാർഡുകളുണ്ടായിരുന്നു. ഇത് തീർത്തും പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പുരസ്കാരമാണ്. ഈ വർഷം ഈ യാതൊരുവിധ, അതായത് ഒരു തരത്തിലുള്ള കമ്മിറ്റികളോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാനുള്ള മറ്റുള്ള മാനദണ്ഡങ്ങളൊന്നും ആയിരുന്നില്ല. തികച്ചും പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഗവൺമെൻറ് ഒരു ക്വസ്റ്റ്യനെയർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യനെയറിൽ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളും അതിന് എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മാർക്കുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷം ആ ക്വസ്റ്റ്യനെയറിൽ വടക്കാഞ്ചേരി സഹകരണ ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന് 94 മാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തീർത്തും വളരെ സുതാര്യമായ രീതിയിലുള്ള ഒരു നടപടിക്രമത്തിൽ കൂടെയാണ് ഇപ്രാവശ്യം അവാർഡുകൾ പ്രഖ്യാപിച്ചതും. ആ അവാർഡിൽ സംസ്ഥാന തലത്ത് തന്നെ വടക്കാഞ്ചേരിയിലുള്ള ഒരു സഹകരണ സംഘത്തിന് മൂന്നാം സ്ഥാനം ലഭിച്ചു എന്ന് പറയുന്ന വലിയൊരു അച്ചീവ്മെന്റായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഞങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘം വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഒരു അംഗീകാരം കൂടിയാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള ഈ സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരം.
ഭരണസമിതി അംഗങ്ങളായ സുരേഷ് കുമാർ വി.ജി., ശ്രീകാന്ത് വി.ആർ., കൃഷ്ണകുമാർ കെ, വിജയൻ സി, അബ്ദുൾ റഹ്മാൻ, രാജഗോപാലൻ സി, സൗമ്യ മായാദാസ്, മിനി രാജു, സിജി പി ഷാജു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതുപോലെ സംഘത്തിന്.